ചിത്തസാധനയെ പറഞ്ഞ് വരികയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ദ്രിയങ്ങൾ കഴിഞ്ഞു, ഇന്ദ്രിയങ്ങളുടെ സാധനകൾ ഓരോ ഇന്ദ്രിയത്തിൻ്റെയും പറഞ്ഞു, എങ്ങനെയാണത് ക്രമികമായി വികസിച്ചു വരുന്നത്, ഓരോ ഇന്ദ്രിയത്തെയും സാധന ചെയ്ത് അവയിലെല്ലാം വിഷയങ്ങളില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ ഇന്ദ്രിയങ്ങളടങ്ങി വീണ്ടും ആ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിന്റെ സാധന അതും പറഞ്ഞു. മനസ്സിന്റെ സാധന കഴിഞ്ഞ് മനസ്സ് സാധ്യമാണോ സാധനമാണോ ഓർമ്മയുണ്ടാവും, സാധ്യമല്ല എന്ന് കണ്ടു. തത്വപ്രാപ്തിക്കു ശേഷം മനസ്സും ബുദ്ധിയും ഉണ്ടായിരിക്കട്ടെ അഥവാ ഇല്ലാതിരിക്കട്ടെ, അതുകൊണ്ട് വലിയ ഭേദമില്ല. ആത്മതത്വം പ്രാപ്തമാക്കുന്നതുവരെ മാത്രമേ മനോബുദ്ധികളുടെ ആവശ്യമുള്ളൂ എന്നും കണ്ടു. അപ്പൊ മനസ്സും ബുദ്ധിയും ഗ്രന്ഥങ്ങൾ എപ്രകാരമാണോ അതിലെ ആശയം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ത്യജിക്കുന്നത്, ഒരുവൻ സഞ്ചരിക്കുന്നത് അവന്റെ സാധനയുടെ ലോകത്തുകൂടിയാണ്. അപ്പൊ ആ സാധന കഴിഞ്ഞാൽ ആ സാധന പിന്നെ സൂക്ഷിക്കേണ്ടി വരുന്നത് അത് സാധ്യമാണെന്ന് ധരിക്കുമ്പോഴാണ്. ലോകത്തിലെ എല്ലാ പദാർത്ഥങ്ങൾക്കും അത്രേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് ലോകജീവിതം തന്നെ ദ്രവ്യങ്ങളെ എടുത്താലും മനസ്സിനെ എടുത്താലും എന്തിനെ എടുത്താലും ആവശ്യത്തിന് മാത്രമുള്ളതാണ്. ആവശ്യം സമഷ്ടിയുടേതാണെങ്കിൽ, ഈശ്വരസൃഷ്ടമായ ജഗത്തിൽ ഈശ്വരൻ്റെതാണെങ്കിൽ ജീവസൃഷ്ടിക്ക് പ്രസക്തിയില്ല. ഇതാണ് സാധന കൊണ്ടൊരുവൻ അറിയുന്നത്. രണ്ടു തരം ജീവസൃഷ്ടികളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. ഒന്ന്, താൻ നേരത്തെ കൂട്ടി സങ്കല്പിച്ചുണ്ടാക്കിയിരിക്കുന്ന പ്രപഞ്ചം. താൻ ഉൾപ്പെടെ ഈശ്വരസൃഷ്ടമായ പ്രപഞ്ചത്തിനെതിരാകുന്നു. ഇവിടെ സാധനകളെല്ലാം താളം തെറ്റുന്നു, എല്ലാ സാധനയും. ഞാൻ എൻ്റെ സാധനയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു പ്രപഞ്ചം എനിക്ക് വെളിയിലുണ്ടെന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നു. എൻ്റെ ഉള്ളിലെ പ്രപഞ്ചവുമായി അതെവിടെയെല്ലാം വിയോജിപ്പിലാകുന്നുവോ അത് പുറത്ത് നന്നാക്കിയിട്ട് മാത്രമേ എനിക്ക് സാധന ചെയ്യാൻ കഴിയൂ എന്ന് വന്നാൽ എൻ്റെ ജീവിതകാലം പോരാതെ വരും. ഇത് ഒന്നാമത്തെ കാര്യം. ഇത് സാധകന്മാരും മറ്റും മറ്റും മനസ്സിലാക്കുന്നില്ല സാധനയ്ക്ക് മുമ്പ്. അതുകൊണ്ട് അടിസ്ഥാനപരമായി എൻ്റെ ജീവസൃഷ്ടിയെയും പ്രപഞ്ച സൃഷ്ടി അല്ലെങ്കിൽ ഈശ്വര സൃഷ്ടിയെയും അവയുടെ പാരസ്പര്യത്തെയും തിരിച്ചറിയണം. അതിനാണ് വിഷയങ്ങളെ പൃഥക്കരിച്ച് മനസ്സിലാക്കുക, രണ്ട് ഇന്ദ്രിയങ്ങളെ പൃഥക്കരിച്ച് മനസ്സിലാക്കുക, മനോബുദ്ധികളെ പൃഥക്കരിച്ച് മനസ്സിലാക്കുക. അവയെല്ലാം സാധന മാത്രമാണ്, സാധ്യമല്ല എന്നുറയ്ക്കുക. ഇത്രയാണ് ബുദ്ധിയുള്ളവൻ ചെയ്യുന്നത്. പിന്നെ ജീവിത വിജയങ്ങളിൽ ഭൗതികമായോ ആധ്യാത്മികമായോ നേടിയവരെല്ലാം ഇങ്ങനെ ധരിച്ചവരാണ്. അല്ലാതെ ഒരു വിജയമില്ല ജീവിതത്തിൽ. ജീവിതത്തിലെ മുഴുവൻ വിജയങ്ങളും അത് ഭൗതികമാകട്ടെ ആധ്യാത്മികമാകട്ടെ അല്പനേരത്തെ സുഖം പോലും ആകട്ടെ ഈ നിമിഷങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. സത്യത്തിൽ മാത്രമേ സുഖം കിട്ടുള്ളൂ, അസത്യത്തിൽ സുഖം കിട്ടില്ല. എത്ര ഉയരങ്ങളിൽ നിൽക്കുന്നവന്റെയും സംഘർഷസന്ധി ഇതിനെ നിഷേധിക്കുന്നതാണ്. എത്ര ദുഃഖത്തിൽ നിൽക്കുന്നവനും ലഭിക്കുന്ന അല്പമാത്രമായ സന്തോഷം ഇതിനെ അംഗീകരിക്കുന്നതാണ്. ഇതാണ് അതിന്റെ സൂക്ഷ്മ പഠനം. അപ്പൊ സാധനയുടെ ഒരു ലോകം അതാണ്. ഒന്ന്, പ്രപഞ്ച സൃഷ്ടി, തന്റെ സൃഷ്ടി. രണ്ടാമത്തത്, പ്രപഞ്ച സൃഷ്ടിയെ അംഗീകരിക്കാതെ, അങ്ങനെ ഉണ്ട് എന്ന് സമ്മതിക്കാതെ തന്റെ സൃഷ്ടി മാത്രമേയുള്ളൂ എന്ന നിലയിലുള്ള പോക്ക്. ഇതും സാധനയ്ക്കെതിരാണ്.
സൃഷ്ടം മായാവൃതമാണ്. സമഷ്ടി മനസ്സിന്റെ ഹിരണ്യഗർഭന്റെ സൃഷ്ടി. സൃഷ്ടി വൈയക്തികമാകുമ്പോൾ തൈജസന്റെ സൃഷ്ടി. ഇത് രണ്ടും അജ്ഞാനദശയിൽ മാത്രമേയുള്ളൂ എന്നറിയുമ്പോൾ സൃഷ്ടങ്ങൾ എരിഞ്ഞടങ്ങുകയും ബോധം ഉളവാവുകയും ചെയ്യും. ഇതാണ് മനസ്സും ബുദ്ധിയും കൊണ്ട് സാധ്യമായി ഒരുവൻ നേടുന്നത്. മനസ്സും ബുദ്ധിയും നേടാൻ മാത്രമായിരിക്കണം. മനസ്സും ബുദ്ധിയും സൃഷ്ടിയെ പോഷിപ്പിക്കുന്ന അജ്ഞാനത്തിലേക്ക് പോകാനാവരുത്. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളുമായി ചേർന്ന്, അതായത് പ്രപഞ്ച സൃഷ്ടിയെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ അവയെ ചേർത്ത് വച്ച് മനസ്സിനെ സഭാമധ്യത്തിൽ വെച്ച് ഹരിച്ചു കൊണ്ടുപോയി വിഷയലോകങ്ങളിൽ പ്രവർത്തിപ്പിക്കുമ്പോൾ പ്രാപഞ്ചിക സൃഷ്ടിയും ജീവസൃഷ്ടിയുമായുണ്ടാകുന്ന കൂട്ടുകെട്ടാണ് ഈ ലോകത്ത് കാണുന്നതെല്ലാം. അവിടെ സ്വേച്ഛകൾ ഉത്തരോത്തരം വികസിക്കുകയും ചെയ്യും. തിരിച്ചായാൽ സ്വേച്ഛ കെട്ടടങ്ങുകയും ഏകീഭാവത്തിലേക്ക് വരികയും ചെയ്യും. അപ്പോ വിഷയങ്ങളെന്ന ബഹുലമായ വ്യവസായാത്മികയായ ബുദ്ധിയിൽ നിന്ന് അന്യമായ വ്യവസായാത്മികയായ ബുദ്ധിയിൽ നിന്ന് അന്യമായ അവ്യവസായിയായ ഒരു പ്രപഞ്ചമുണ്ടാകും. ബഹുശാഖകളും അനന്തങ്ങളുമായ, അതാണ് അവ്യവസായിയായ ബുദ്ധി വിഷയേന്ദ്രിയ വ്യാപാരത്തിലൂടെ നമുക്ക് തരുന്നത്. അത് നിരന്തരമാണ്, നിത്യമാണ്. ചുറ്റും കണ്ണുപിടിച്ചാൽ കാണാം എത്ര എത്ര രൂപം. അഞ്ച് വിഷയങ്ങളേ ഉള്ളൂ ഒരർത്ഥത്തിൽ. അതിൽ എത്ര തരം കളർ കോമ്പിനേഷൻസ്, എത്ര പെർമ്യൂട്ടേഷൻസ്. ഇന്ദ്രിയത്തിന്റെ തലത്തിലെത്തുന്നതിന് മുമ്പ് വിഷയങ്ങളുടെ തലത്തിൽ ചിന്തിച്ചാൽ അനന്തമാണ്.
അവ പഠിച്ചു തീരില്ല. അവയിൽ അറിവ് നേടാൻ പോയി പരസം പരിസമാപ്തി ഉണ്ടാവില്ല, ശാന്തി ഉണ്ടാവില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ അവയെ പഠിക്കലില്ല. കാരണം ഒരു ദൃഷ്ടി കൊണ്ട് തന്നെ അവ സ്വഭാവം മാറ്റുന്നതാണ്. രണ്ടെണ്ണം അടുത്തടുത്തിരുന്നാൽ സ്വഭാവം മാറുന്നതാണ്. ഒന്നിൽ വേറൊന്ന് കലർന്നാൽ സ്വഭാവം മാറുന്നതാണ്. ഇത് അറിയുന്നത് ഒന്നിൽ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ്. നമ്മളതിന്റെ അങ്ങേയറ്റത്തു നിന്നാണ് തുടങ്ങിയത്. പ്രാപഞ്ചിക വസ്തുക്കളായ വിഷയങ്ങൾ അത് സാധ്യമല്ല, സാധനയാണ് എന്നാ തുടങ്ങിയത്, ഓർമ്മയുണ്ടാവും. അത് സാധ്യമെന്ന് കരുതുമ്പോൾ അവയുടെ നിറം, അവയുടെ രൂപം, അവയുടെ ഭാവം, അവയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ, അതിൻ്റെ ഉൾപ്പിരിവുകൾ, അതിനെ മുഴുവൻ അപഗ്രഥിച്ച് പഠിക്കണം. പഠിക്കാൻ അതിനുപകരണമുണ്ടോ? ഇല്ല. അതിനെ പഠിക്കാൻ അതിൻ്റെ ഉപകരണങ്ങളൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഭൂതഭൗതിക വസ്തുവിനെ പഠിക്കാൻ മനുഷ്യൻ ഭൂതഭൗതികമല്ലാത്ത അവന്റെ മനസ്സ് ചേർത്താണ് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂതഭൗതിക പ്രപഞ്ചത്തിന് ഭൂതഭൗതിക പഠനമില്ല. അഥവാ ചരിത്രത്തെ ഭൗതികമായി വ്യാഖ്യാനിക്കാനാവില്ല. ചരിത്രത്തിന്റെ ഭൗതിക വ്യാഖ്യാനം എന്നത് കുതിരയുടെ കൊമ്പ് പോലെ അസാധ്യമാണ്. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയില്ല. കുതിരയ്ക്ക് കൊമ്പ് കൊമ്പ് ഇല്ല. ചരിത്രത്തിന്റെ ഭൂതഭൗതിക വ്യാഖ്യാനം തേടി നിങ്ങൾ പോകുമ്പോൾ ഭൗതിക വസ്തുവിനെ എന്തുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നു? ചോദ്യം മനസ്സിലായില്ല. ഓരോ വസ്തു എന്തുകൊണ്ടാണ് നിങ്ങൾ പഠിക്കുന്നത്?
ഏ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് പഠിക്കുന്നത്.
ഇന്ദ്രിയങ്ങൾ മനസ്സിലായിട്ട്.
സമ്മതിച്ചോ? ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെ പഠിക്കും? ഇന്ദ്രിയങ്ങൾ ഭൗതികമാണ്, അതിൻ്റെ പിന്നിലെ മനസ്സിനെയാണ് ഉപയോഗിക്കുന്നത്. മനസ്സെങ്ങനെ പഠിക്കും? ബുദ്ധിയെയാണ് ഉപയോഗിക്കുന്നത്. ബുദ്ധിക്ക് എവിടുന്ന് പ്രകാശം കിട്ടും? ഇങ്ങനെ പോയാൽ ഉത്തരം എളുപ്പം കിട്ടും. അങ്ങോട്ട് പോകണ്ട, നമുക്ക് മറ്റിടത്ത് തന്നെ നിന്ന് പഠിക്കാം. ഒരു വസ്തുവും അതിൽ നിന്നുള്ള ഒരു ചേതനത്വം കൊണ്ട് പഠിക്കാനാവില്ല. പഠിക്കുന്നവന്റെ ചേതനയിലേ പഠിക്കാൻ പറ്റുള്ളൂ. പഠിക്കുന്നവനിൽ വസ്തു സംജാതമാകുന്നത് പൂർവാനുഭവങ്ങളാലും സംസ്കാരങ്ങളാലുമാണ്. അതുകൊണ്ട് മാർക്സിന്റെ കമ്മ്യൂണിസവും ലെനിന്റെ കമ്മ്യൂണിസവും സ്റ്റാലിന്റെ കമ്മ്യൂണിസവും ഇ എം എസിന്റെ കമ്മ്യൂണിസവും എ കെ ജിയുടെ കമ്മ്യൂണിസവും പിണറായി വിജയന്റെ കമ്മ്യൂണിസവും അച്യുതാനന്ദന്റെ കമ്മ്യൂണിസവും ഒന്നല്ല, ഒന്നാവുകയുമില്ല. സൈദ്ധാന്തികതയിൽ പോലും ഒന്നല്ല, ഒന്നാവുകയില്ല.